മത്തങ്ങ എരിശ്ശേരി നമുക്ക് ചോറിന്റെ കൂടെ എല്ലാം കഴിക്കാം, നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഈ മത്തങ്ങയും കൊണ്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഈ പരിപ്പ്, ഇത്രയും പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. വേ കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് കഴുകി വെച്ച മത്തങ്ങ ചേർക്കാം. പൊടി ചേർക്കാം. കാൽ സ്പൂൺ മുളക് പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവട്ടെ. നമ്മൾക്കതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരയ്ക്കാം. ഒരു കാൽമുറി തേങ്ങ, സ്പൂൺ ജീരകം, കുറച്ച് കുരുമുളകും കൂടെ അരച്ചെടുക്കാം. മത്തങ്ങ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്കിത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങ കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഇത് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. തിളച്ച് മത്തങ്ങ എരിശ്ശേരി നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എരിശ്ശേരി.